ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കർക്കിടക മാസം ഒന്നാം തീയതി ആയിട്ട് നമ്മളൊരു മോർണിംഗ് ബ്ലോഗാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നീ എണീറ്റ് പല്ലൊക്കെ തേച്ച് നേരെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. അടുക്കളയിൽ വന്ന് നമ്മ നേരെ അടുപ്പ് വൃത്തിയാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അടുപ്പിൻ്റെ മുകളിലുള്ള കരി പിടിച്ച ഭാഗമൊക്കെ നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് പിന്നെ വെണ്ണീരൊക്കെ കോരി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നേരെ വരുന്നത് തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രാത്രി എല്ലാ ഭാഗവും ഞാൻ അടിച്ചു വാരിയിടും, രാവിലെയാണ് തുടയ്ക്കാറുള്ളത്. തുടയ്ക്കൽ കഴിഞ്ഞ് നേരെ പോയി കുളിച്ചു. കുളി കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് രാസനാദിപ്പൊടി ഇടുന്നുണ്ട്. ചെറിയൊരു ജലദോഷത്തിന് ഇതുണ്ട്. ഇന്നലെ രാവിലെ തുടങ്ങിയ മഴയുണ്ട്, ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ വിളക്ക് വയ്ക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ആദ്യം തന്നെ അവിടെ ഉണ്ടായിരുന്ന ചന്ദനത്തിരിയുടെ പൊടിയും ഒക്കെ കളഞ്ഞ് അവിടേക്ക് ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ വിളക്ക് കൊളുത്താണ് കേട്ടോ. വിളക്ക് കൊളുത്തി കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുക്കളയിൽ ബാക്കി പരിപാടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനെന്നും വിളക്ക് കൊളുത്തിയതിന് ശേഷമാണ് അടുപ്പ് കത്തിക്കാറുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ വിളക്കൊക്കെ കൊളുത്തി ചന്ദനത്തിരിയൊക്കെ കൊളുത്തി വെച്ചിട്ട് നമ്മൾ തൊഴുത് പ്രാർത്ഥിച്ച് നേരെ അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. അടുക്കളയിൽ വന്ന ആദ്യം തന്നെ നമ്മൾ ചോറിനുള്ള പരിപാടിയാണ് എടുക്കുന്നത്. ഏഴ് മണിക്ക് മോൾക്ക് ട്യൂഷന് പോകണം. അപ്പോഴേക്കും നമുക്കുള്ള ഭക്ഷണമൊക്കെ റെഡിയാവാനുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ചുക്കുവെള്ളത്തിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചോറിന് അരിയിടാൻ വേണ്ടിയിട്ട് തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അരിയിടാനുള്ള പാത്രം കൂടി വെച്ച് അത് തിളച്ച് വന്നപ്പോഴേക്ക് ഞാൻ അരി കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ അരി ഇടൽ കഴിഞ്ഞിട്ടാണ് കേട്ടോ ബാക്കിയുള്ള പരിപാടികളൊക്കെ. അപ്പോൾ അതവിടെ കടന്ന് വെന്തുള്ളൂല്ലോ. അപ്പോൾ അരി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതിൻ്റെ മുകളിലൊരു പാത്രത്തിൽ വെള്ളം കൂടി വെക്കാറുണ്ട് കേട്ടോ. അതിൽ ചുക്കുവെള്ളപ്പൊടി ഇട്ടാൽ നല്ലപോലെ കളറ് കിട്ടും. അപ്പോൾ ഞാൻ ആദ്യം വെച്ചിട്ടുള്ള ചുക്കുവെള്ളത്തേക്ക് ഒഴിക്കുകയാണ് ചെയ്യാറ്. പിന്നെ പോയിട്ട് നമ്മുടെ മേക്കപ്പ് തുടങ്ങി. ഞാൻ മേക്കപ്പ് പറഞ്ഞാൽ ആദ്യം തന്നെ ചന്ദനം അരച്ചിടും കേട്ടോ. ഈ ചന്ദനം അരച്ചിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരത്ത് മേക്ക് കഴുകുന്ന വരെ ചന്ദനം ഉണ്ടാവും. പിന്നെ കുങ്കുമം ഒരു പൊട്ടും കൂടി ഇട്ട് നമ്മുടെ റെഡിയാവൽ കഴിഞ്ഞു. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം വെക്കും കേട്ടോ വിളക്ക് വെച്ച അവിടെ. പിന്നെ അവിടുത്തെ ലൈറ്റും കൂടി ഒന്ന് ഓഫാക്കി ചെറിയൊരു കിണ്ടിയിലും പിന്നെ നമ്മളൊരു ഉരുളിയിലുമാണ് വെള്ളം വെക്കാറുള്ളത്. അപ്പോഴേക്ക് പിന്നെ കടലക്കറിയൊക്കെ റെഡിയായി. പിന്നെ ഞാനൊരു ഗ്ലാസ് കട്ടൻ ചായയും കൂടി ഉണ്ടാക്കി കേട്ടോ, അതും കൂടിയും കുടിച്ചിട്ടുണ്ട്. പിന്നെ പയറുപ്പേരിയാണ് മോൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കണത്. പിന്നെ പയറുപ്പേരിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ മോളെയൊക്കെ ഒന്ന് പോയി വിളിച്ച് അവൾ എണീറ്റ് കുളിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോഴേക്കൊരു ആറു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം പോയിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ അമ്പലമുണ്ട്. അമ്പലം അച്ഛൻ നട തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം പോയിട്ട് തൊഴുതു. നമ്മുടെ വീടിൻ്റെയും തറവാടിൻ്റെയും ഇടയിലായിട്ടാണ് കേട്ടോ അമ്പലം വരുന്നത്. പിന്നെ ഫ്രണ്ടത്തെ ഡോറൊക്കെ ഒന്ന് തുറന്നു. നമ്മൾ വീടിൻ്റെ മുൻപിലായിട്ട് നായ്ക്കൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉജാല വെള്ളം കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ എടുത്ത് വെച്ചിട്ട് അവിടെ ഒന്ന് തുടയ്ക്കും കൂടിയും ചെയ്തു കേട്ടോ. അവിടെ തുടച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി. അപ്പോൾ ക്ലീനിങ്ങും പരിപാടിയും വിളക്കൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്ന് എന്നും ഇതുപോലെ തന്നെയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഞാൻ കുറച്ച് പൂക്കൾ അറുത്തിട്ട് നമ്മൾ വിളക്ക് വെച്ച് അവിടെ നിന്ന് വെച്ച് ഒന്ന് അവിടെ നിന്ന് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഒരു പാട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. ഭക്തിഗാനം. ഇന്ന് കർക്കിടക മാസം ഒന്നാം തീയതി ആയതുകൊണ്ടല്ല കേട്ടോ, എന്നും ഞാൻ ഒരു ആറ് മണി മുതൽ ഏഴ് മണി വരെ ഭക്തിഗാനം വെക്കാറുണ്ട്. അപ്പോൾ ബാക്കിയുള്ള എണീക്കാനുള്ളവരൊക്കെ എണീക്കും കൂടിയും ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ളതാണ്. പിന്നെ മുറ്റടിക്കാൻ വേണ്ടി നിന്നു. മുറ്റത്ത് റബ്ബറിൻ്റെ ഇല നല്ലപോലെ കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ മോന് കുളിച്ച് അവനും തൊഴുകാനും കൂടിയും പോയപ്പോൾ ഞാൻ മുക്കുറ്റി അരച്ച് കുറിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരുപാട് മുക്കുറ്റി ചെറിയ ചെടികൾ മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ കൊല്ലം നമ്മളവിടെ നട്ട് വെച്ചേന്ന് വിത്ത് വീണിട്ടുണ്ടായതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അത് അരച്ചിട്ട് കുറിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറി ഇടൽ കഴിഞ്ഞ് പിന്നെ അടുക്കളയിലേക്ക് വന്നിട്ട് മോന് കഴിക്കാനുള്ളതും കൊണ്ടുപോകാനുള്ളതും ഉണ്ടാക്കുകയാണ് കേട്ടോ. അവനെപ്പോഴും എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കി അതാണ് കേട്ടോ സ്കൂളിലേക്ക് കൊണ്ടുപോകാറുള്ളത്. അപ്പോൾ നമ്മുടെ ഭക്ഷണമൊക്കെ ഏകദേശം രാവിലത്തെ പരിപാടികളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ മോൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചോറും പയറുപ്പേരിയാണ് ഉണ്ടാക്കിയത്. പിന്നെ അപ്പവും കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ റെഡിയായപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ച് പോയത്. അപ്പോഴൊക്കെയാണ് നമ്മുടെ തറവാട്ടിലുള്ള കോഴികളാണ് കേട്ടോ അവർ വന്ന് അവർക്ക് അവിടുന്ന് എന്തെങ്കിലും കൊടുത്താലും പിന്നെ ഇവിടെ വന്നിട്ടും എന്തെങ്കിലും കഴിക്കാൻ കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ വാതിലൊക്കെ അടച്ച് വന്നിട്ട് കഴിക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു. ഇനി നമുക്കുള്ള പണി പാത്രം കഴുകലാണ് കേട്ടോ. അപ്പോൾ പാത്രം കഴുകുന്നതിന് മുമ്പ് ഞാൻ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് കടലക്കറി ആയതുകൊണ്ട് ഞാൻ ചോറാണ് കേട്ടോ രാവിലെ എടുത്തത്. എനിക്ക് കടലക്കറിയും ചോറും കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ചോറും പിന്നെ കടലക്കറിയും പയറുപ്പേരിയും പിന്നെ കുറച്ച് വെളുത്തുള്ളി അച്ചാറൊക്കെ കൂട്ടിയിട്ട് ഞാൻ ഭക്ഷണം കഴിച്ചു കേട്ടോ. ഭക്ഷണം കഴിക്കൽ കഴിയാറായപ്പോഴേക്കും ഏട്ടൻ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഏട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പുണ്യാഹം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചന്ദനം കൊടുത്തു കേട്ടോ. അപ്പോൾ ചന്ദനമൊക്കെ ഇട്ടൽ കഴിഞ്ഞിട്ട് ഞാൻ അമ്പലത്തിൽ നമ്മൾ ദശപുഷ്പങ്ങൾ നടുമല്ലോ, അത് വെച്ചിട്ടുണ്ട് കേട്ടോ അമ്പലത്തിൻ്റെ മുകളിലായിട്ട്. അപ്പോൾ അത് നോക്കാൻ പോയി. പിന്നെ നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെയും കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ ദശപുഷ്പങ്ങൾ. അപ്പോൾ ഞാനത് നടാമെന്ന് വിചാരിച്ചിട്ട് വേഗം വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് കേട്ടോ, നമുക്ക് വീടിൻ്റെ മുകളിൽ നടാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഫ്രണ്ടിലായിട്ടാണ് നടുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.